ബജറ്റുകളിൽ പ്രവാസികളുടെ കാര്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മറന്ന മട്ടാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റും പ്രവാസി വ്യവസായിയുമായ കെ.സൈനുൽ ആബിദിൻ. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേരള ബജറ്റിലും ഇന്നത്തെ കേന്ദ്ര ബജറ്റിലും പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന കാര്യങ്ങളൊന്നുമില്ല. പ്രവാസികളുടെ മക്കൾക്ക് സർക്കാർ ആനുകൂല്യങ്ങളിലുള്ള അപ്രഖ്യാപിത വിലക്ക് അവസാനിപ്പിച്ച് അവർക്കായി പ്രത്യേക സ്കോളർഷിപ്പ് ഫണ്ട് ഏർപ്പെടുത്തണമെന്നും സൈനുൽ ആബിദിൻ ആവശ്യപ്പെട്ടു.
ബജറ്റുകളിൽ പ്രവാസികളുടെ കാര്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മറന്ന മട്ടാണ്. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേരള ബജറ്റിലും ഇന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലും പ്രവാസിക്ക് ആശ്വാസമാകുന്ന ഒരു കാര്യങ്ങളൊന്നുമില്ല. പ്രവാസികൾ അയക്കുന്ന പണം രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമാണെന്നിരിക്കെ ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുനരാലോചന നടത്തണം. പ്രവാസികളുടെ മക്കൾക്ക് സർക്കാർ ആനുകൂല്യങ്ങളിലുള്ള അപ്രഖ്യാപിത വിലക്ക് അവസാനിപ്പിക്കണം. അവർക്കായി പ്രത്യേക സ്കോളർഷിപ്പ് ഫണ്ട് ഏർപ്പെടുത്തണം. പ്രവാസം കൊണ്ട് രക്ഷപ്പെട്ട ഏതാനും പേരെ നോക്കി ഭൂരിപക്ഷം വരുന്ന പ്രവാസികളുടെ മക്കൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സ്ഥിതി അവസാനിപ്പിക്കണം. സീസണുകളിൽ വിമാന നിരക്കിലെ അന്യായ വർധനവുണ്ടാക്കുന്ന കാര്യത്തിൽ ഇടപെടലുണ്ടാകുന്നില്ല. പ്രവാസി വോട്ടിൻ്റെ കാര്യത്തിൽ ഇനിയും കൃത്യമായ നടപടികളായിട്ടില്ല. രാജ്യത്തിൻ്റെ സമ്പൽ വ്യവസ്ഥയ്ക്ക് സഹായം നൽകുന്ന പ്രവാസികളോടുള്ള ചിറ്റമ്മ നയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവസാനിപ്പിക്കണം. തിരിച്ചെത്തുന്ന പ്രവാസികളുടെ നൈപുണ്യം ഉപയോഗിക്കാൻ സർക്കാർ തയ്യാറാകണം.